മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അനില. ഞാൻ സെൻറ്റ് ഓഗസ്റ്റിൻ ചർച്ച് പഴങ്ങനാട് ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള മെയിൻ കാരണം ഞാനൊരു ഒപ്റ്റോമെട്രിസ്റ്റാണ്. നിങ്ങൾക്കറിയാം, മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് അറിയാൻ പറ്റും, നമുക്ക് വിദേശത്തേക്ക് പോകണമെങ്കിൽ DHA exam എഴുതണം. അത് 3 പ്രാവശ്യം എഴുതാൻ പറ്റത്തുള്ളൂ. 3 പ്രാവശ്യം എഴുതി ഫെയിലായി കഴിഞ്ഞാൽ പിന്നെ ഒരു ടൈം ഗ്യാപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ 2 പ്രാവശ്യം ഞാൻ എക്സാം എഴുതി, 2 പ്രാവശ്യം ഞാൻ ഫെയിലായി. ഞാൻ വളരെ സാമ്പത്തിക പരിമിതിയുള്ളൊരു കുടുംബത്തിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വീണ്ടും എക്സാം എഴുതാൻ ഒരുപാട് ടൈം ഇങ്ങനെ നാട്ടിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ 2021 നവംബറിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു എക്സാം എഴുതി. എക്സാം എഴുതിയ പാടെ തന്നെ ഞാൻ പാസ്സായി. വിത്തിൻ 2 ഡേയ്സിനുള്ളിൽ നമുക്ക് റിസൾട്ട് വരും. 2 ഡേയ്സ് തന്നെ എനിക്ക് റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. അതിനുശേഷം കൊറോണ ടൈമായിരുന്നു, ഫ്ലൈറ്റ് എല്ലാം ഡിലേ ആയിരുന്നു. എനിക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ കിട്ടുക ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ഞാനൊരു വിസിറ്റ് വിസ എടുത്ത് അവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ജോലി അന്വേഷിക്കാൻ കൊറോണ ടൈമിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ജോലി കിട്ടുക എന്നുള്ളത് പാടായിരിക്കും. നീ തന്നെ എനിക്കൊരു ജോലി ശരിയാക്കി എന്നെ ഇവിടെ നിന്ന് നിൻ്റെ കൂടെ എന്നെ കൊണ്ടുപോകണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ കിട്ടി. നല്ലൊരു കമ്പനിയിൽ, ദുബായിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ദുബായിൽ നല്ലൊരു കമ്പനിയിൽ എനിക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ വന്നു. അവർ തന്നെ വിസ അയച്ചു തന്നു, അവർ തന്നെ ടിക്കറ്റ് എടുത്തു തന്നു. അങ്ങനെ ഞാൻ 2021 ഡിസംബർ ആയപ്പോഴത്തേക്കും ഞാൻ ദുബായിലെത്തി. ദുബായിൽ വർക്ക് ചെയ്ത് 1 ഇയർ കഴിഞ്ഞു. ഞാൻ ഇവിടെ വന്നിരുന്നു ഉടമ്പടി പുതുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയെങ്കിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇത് അത്ര വലിയ സാക്ഷ്യമൊന്നും ആയിരിക്കില്ല, എല്ലാവർക്കും ഇതുപോലെ തന്നെ ഉണ്ടാവും, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു പോയി. റിട്ടേൺ ചെയ്യുന്ന ഒരു 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് അപ്പം എൻ്റെ മനസ്സിലൊരു അഹങ്കാരം പോലെ എനിക്ക് തോന്നി, ഓക്കെ ഇനിയിപ്പോൾ പ്രാർത്ഥിച്ചതുകൊണ്ട് കാര്യമൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും ഓക്കെ ആയില്ലേ എന്നുള്ളൊരു മനസ്സിലായിരുന്നു എൻ്റേത്. അതിനുശേഷം ഞാൻ അവിടെ ചെന്ന് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ ജോലി എനിക്ക് നഷ്ടപ്പെട്ടു. ഈ ജോലി നഷ്ടപ്പെടുമ്പോൾ അവിടുത്തെ റൂൾസ് ചേഞ്ച് ആയതാണ് ജോലി നഷ്ടപ്പെടാൻ കാരണം. പക്ഷെ ഞാൻ ഈ ലെറ്റർ വാങ്ങാൻ വേണ്ടി ചെല്ലുമ്പോൾ, ടെർമിനേഷൻ ലെറ്റർ വാങ്ങാൻ വേണ്ടി ചെല്ലുമ്പോൾ എൻ്റെ 2 കയ്യിലും കാശ് രൂപം വെച്ചിട്ട് ഞാൻ പോയത്. ഇപ്പോൾ അവരെന്നെ വിളിച്ചപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു മാതാവിനോട്, ഇത് എന്ത് തന്നെ ആയാലും അത് ധൈര്യപൂർവ്വം സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് അല്ലെങ്കിൽ ഒരു കൃപ എനിക്ക് തരണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അവിടെ മാതാവ് എന്നെ കൈവിട്ടില്ല. ടെർമിനേഷൻ ലെറ്റർ കിട്ടി, എൻ്റെ ജോലി പോയി. പക്ഷേ വിത്തിൻ 1 മന്ത് എനിക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഞാനായിട്ട് ഒരുപാട് ജോലി അന്വേഷിക്കേണ്ട വന്നിട്ടില്ല. ഒരു ജോലി ഡയറക്റ്റ്ലി എനിക്ക് കിട്ടി. അതും നല്ലൊരു കമ്പനി തന്നെയാണ്. ഇപ്പോൾ ഞാൻ അവിടെ 1 ഇയർ ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എനിക്ക് ആദ്യം കിട്ടിയ ഒരു സാക്ഷ്യം. പിന്നീട് ഞങ്ങളുടെ വീട് പണി 12 വർഷമായിട്ട് ഞങ്ങളുടെ വീട് പണി മുടങ്ങിയിരിക്കുകയായിരുന്നു. 12 വർഷത്തിന് ശേഷം ഞാൻ ഉടമ്പടി എടുത്ത് പുതുക്കിയതിന് ശേഷം ഞങ്ങളുടെ വീട് പണി ഒരു 90% ഞങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചു. ഇതെല്ലാം മാതാവും തിരുക്കുമാരനും വഴി എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ്. എനിക്ക് കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തിരുന്നത് ഇവിടുത്തെ ഉടമ്പടി പത്രം ഞാൻ മേടിച്ച് ഞാൻ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അത് ഞാൻ ഇവിടുന്ന് മലയാളം പത്രം വാങ്ങി ആദ്യം കൊണ്ടുപോയി. ഞാൻ ദുബായിൽ വെച്ചിട്ടാണ് കൊടുത്തത്. അവിടെ കൊടുക്കുമ്പോൾ എല്ലാവരും എന്നോട് പറയും, ഇതെനിക്ക് ഓൾറെഡി കിട്ടിയതാണ്, ഇതുകൊണ്ട് എനിക്ക് യൂസ് ഇല്ല, അവിടെ വെക്കാൻ സ്ഥലമില്ല, അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. എന്നാലും ഞാൻ മാക്സിമം എല്ലാവർക്കും തന്നെ അത് കൊടുത്തു. നെക്സ്റ്റ് ടൈം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഞാൻ ഇംഗ്ലീഷ് പത്രം വാങ്ങിയിട്ട് അവിടെയുള്ള ഫിലിപ്പീൻസ്, അവർ ഭയങ്കര വിശ്വാസികളാണ്. അവർക്ക് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു നാലോ അഞ്ചോ പത്രങ്ങൾ, അതായത് ആ ഒരു ബണ്ടിൽ ഓഫ് പേപ്പേഴ്സ് ഞാൻ കൊണ്ടുവന്ന് അവിടെയുള്ള ഫിലിപ്പീൻസിന് ഞാൻ കൊടുത്തു. പിന്നെ ഞാൻ സാമ്പത്തികമായിട്ട് ഹെൽപ്പ് ചെയ്തിരിക്കുന്ന എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ എല്ലാവരെയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ രോഗികളെ ഞാൻ മാക്സിമം, അതായത് നാട്ടിൽ വരുമ്പോൾ എനിക്ക് അവിടെ വെച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ ഞാൻ നാട്ടിൽ വരുമ്പോൾ ഞാൻ രോഗികളെല്ലാം സന്ദർശിക്കാൻ പോവാറുണ്ട്. അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ ഞാൻ മാക്സിമം എല്ലാം ഓൺലൈനിൽ അവിടെ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ വെച്ചിട്ട് തന്നെ ഞാൻ അവിടെ ഇരുന്ന് കാണാറുണ്ട്. അതുപോലെ കുർബാന എനിക്ക് എല്ലാ സൺഡേയ്സും കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ എല്ലാ ദിവസവും കാണാൻ പറ്റൂലെങ്കിലും എൻ്റെ ഫ്രീ ടൈം കിട്ടുന്ന അനുസരിച്ചിട്ട് ഞാൻ ഓൺലൈനിൽ കുർബാന അറ്റൻഡ് ചെയ്യാറുണ്ട്. ഇങ്ങനെയാണ് ഞാൻ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാ കാര്യങ്ങളും ഞാൻ കറക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
സ്നേഹം നിറഞ്ഞവരെ, അനില അഗസ്റ്റിൻ എന്ന സഹോദരിയാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ആ വ്യക്തിക്ക് ലഭിക്കുന്ന ദൈവികമായിട്ടുള്ള സംരക്ഷണം, പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള മധ്യസ്ഥം, ഇതൊക്കെ ഈ സഹോദരിയുടെ സാക്ഷ്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് ഒരു വ്യക്തി കടന്നു വന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ത്രിയേക ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതം മുഴുവൻ പരിശുദ്ധ അമ്മ ഏറ്റെടുക്കുന്നതായിട്ട് ഈ അൾത്താരയിൽ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളിലും വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്നതാണ്. ഈ സഹോദരിയും സാക്ഷ്യം പറയുമ്പോൾ ഈ സഹോദരിയും പറയുന്നത് എങ്ങനെയാണ്? ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് ഒരു മാസത്തോളം പുതിയൊരു ജോലിക്ക് വേണ്ടിയിട്ട് അന്വേഷിക്കുന്ന സമയം, അല്ലെങ്കിൽ പുതിയൊരു ജോലി ലഭിക്കുന്ന ആ ഒരു സമയം വരെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടതായിട്ട് വന്നില്ല. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള സംരക്ഷണം പ്രാർത്ഥനയിൽ തുടർന്നുകൊണ്ട് പോകുമ്പോൾ ദൈവികമായിട്ടുള്ള ഒരു സംരക്ഷണ വലയത്തിൽ ജീവിക്കുവാനായിട്ട് സാധിച്ചു എന്ന് ഈ സഹോദരി നമ്മളോട് പങ്കുവച്ചു. പ്രിയമുള്ളവരെ, ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ചെയ്തു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ത്രിയേക ദൈവത്തിനും നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.